Bigg boss മലയാളത്തിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ബോണസ് പോയിന്റുകൾ നേടാനുള്ള ടാസ്ക് തന്നെയാണ് വീക്കെൻഡ് എപ്പിസോഡിലെ പ്രധാന ചർച്ചാ വിഷയമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഋഷിക്ക് ബോണസ് പോയിന്റുകൾ നൽകിയതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. ടീം നെസ്റ്റ് ബോണസ് പോയിന്റുകൾ നൽകിയത് ഋഷിക്കാണല്ലേ, എന്തു തോന്നുന്നു ഋഷി എന്നാണ് ആദ്യം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നത്. തനിക്ക് തന്നപ്പോൾ കൺഫ്യൂസ്ഡ് ആയി എന്നാണ് ഋഷി മറുപടി കൊടുത്തത്. ആദ്യം വിട്ടുകൊടുത്തത് ജാസ്മിൻ അല്ലേ, എന്താണ് ജാസ്മിൻ അങ്ങനെ ചെയ്യാൻ കാരണമെന്നാണ് ലാലേട്ടന്റെ അടുത്ത ചോദ്യം. അത് തന്നിലേക്ക് അവസാനം വരില്ല എന്ന് തനിക്ക് അറിയാമെന്നും പോയിന്റുകൾ ഒരാൾ കൊണ്ടുപോകുന്നതിൽ തനിക്ക് വിഷമമില്ല എന്നുമാണ് ജാസ്മിൻ മറുപടി നൽകിയത്. പിന്നീട് ജാസ്മിൻ പോയിന്റുകൾ വിട്ടുകൊടുത്തതിനെ കുറിച്ച് ഓരോ മത്സരാർത്ഥികളോടും അഭിപ്രായങ്ങളും ചോദിക്കുന്നുണ്ട്. വിട്ടുകൊടുത്തതിനോട് തനിക്ക് അത്ര താല്പര്യം തോന്നുന്നില്ല എന്നായിരുന്നു സിജോ അതിനെ പ്രതികരിച്ചത്. വിട്ടുകൊടുക്കുക എന്നുള്ളത് ചില സമയത്തൊരു വിജയമാണ്, ആ വിജയം കിട്ടുകയാണെങ്കിൽ അത് വോട്ടുകളായി വരുമെന്നാണ് ജാസ്മിൻ ചിന്തിച്ചിട്ടുള്ളതെന്നാണ് താൻ മനസ്സിലാക്കിയ കാര്യമെന്നാണ് ansiba ലാലേട്ടന്റെ ചോദ്യത്തോട് പ്രതികരിച്ചത്. ansiba അഭിപ്രായം പറയുന്നതിനിടയിൽ കയറി സംസാരിക്കാൻ പോകുന്ന ജാസ്മിനെയും കാണാം. പ്രൊമോ വീഡിയോ വൈറലായതോടെ നിരവധി പേര് കമന്റുകളുമായി എത്തുന്നുണ്ട്. ഞാൻ ചെയ്താൽ ഔദാര്യം, ബാക്കിയുള്ളവർ ചെയ്താൽ വോട്ട് പിടുത്തം, നിലപാട് സിംഹം തന്നെ. നോറയ്ക്ക് വേണ്ടി ansiba നോമിനേഷൻ വിട്ടുകൊടുത്തില്ലേ, അത് അൻസിബയുടെ വോട്ട് കിട്ടാനുള്ള സൈക്കോളജിക്കൽ ഐഡിയ. ansiba നോമിനേഷനിൽ നോറയ്ക്ക് വിട്ടുകൊടുത്തത് അപ്പോൾ വോട്ടിന് വേണ്ടിയായിരുന്നു, അത് ലാലേട്ടൻ അപ്പോൾ തന്നെ ചോദിക്കണമായിരുന്നു. ജാസ്മിൻ എന്ത് നല്ലത് ചെയ്താലും പലർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. വിട്ടുകൊടുക്കുന്നത് അവരുടെ ഇഷ്ടം. അവർക്കിപ്പോൾ തുടർന്ന് നിൽക്കാൻ അവരുടെ ഗെയിമും കഴിവും മാത്രം മതിയെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എന്ന് തോന്നുന്നത് വിട്ടുകൊടുക്കാം. നല്ല മനസ്സ് കാണിച്ചാൽ അംഗീകരിക്കാൻ പഠിക്കണം, അതാണ് നല്ല ഗെയിമർ. എന്ത് കണ്ടാലും അത് അൻസിബയ്ക്ക് നെഗറ്റീവാണ് എന്നൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ബോണസ് പോയിന്റുകൾ വിട്ടുകൊടുത്തതിനെ അംഗീകരിക്കാതെ മറിച്ച് കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്യുന്ന അൻസിബയ്ക്കെതിരെ തന്നെയാണ് നിരവധി പേർ കമന്റുകളുമായി എത്തുന്നത്. അതേസമയം ജാസ്മിൻ, ഋഷി, അർജുൻ, അഭിഷേക് എന്നിവർ തമ്മിൽ വാശിയേറിയ ചർച്ചയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ജാസ്മിനും ഋഷിയും അഭിഷേകും ബോണസ് പോയിന്റുകൾ വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ അർജുൻ താൻ ഫൈനലിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ തനിക്ക് കോൺഫിഡൻസ് ഇല്ല, പേടിയാണ്, അതുകൊണ്ട് ബോണസ് പോയിന്റുകൾ തനിക്ക് വേണമെന്ന് പറഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. പരസ്പരം ആരും വിട്ടുകൊടുക്കില്ലെന്ന് കണ്ടതോടെ കഷ്ടപ്പെട്ട് നേടിയ പോയിന്റുകൾ കളയാൻ പറ്റാത്തതുകൊണ്ട് ഋഷിക്ക് കൊടുക്കുകയാണെന്ന അന്തിമ തീരുമാനത്തിലെത്തുകയായിരുന്നു ഏവരും. തനിക്കാരും പോയിന്റുകൾ തരില്ലെന്ന് മനസ്സിലാക്കിയതോടെ ആദ്യം തന്നെ ജാസ്മിൻ പിന്മാറുകയായിരുന്നു. ജാസ്മിൻ പിന്മാറിയതോടെ പിന്നീട് അർജുനും അഭിഷേകും ഋഷിയെ സപ്പോർട്ട് ചെയ്തു. ജാസ്മിനും അർജുനും അഭിഷേകിന് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും കഷ്ടപ്പെട്ട് നേടിയ ബോണസ് പോയിന്റുകൾ വെറുതെ കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും ഋഷിയുടെ പേര് പറയുകയായിരുന്നു. അതോടെ ബോണസ് പോയിന്റുകൾ ഋഷിയാണ് സ്വന്തമാക്കിയത്. ബോണസ് പോയിന്റുകൾ നേടാനുള്ള ചർച്ചകൾക്കൊടുവിലും ansiba ജാസ്മിനെ കുറ്റപ്പെടുത്തുന്നതാണ് എപ്പിസോഡിലും കണ്ടത്. ജാസ്മിൻ പോയിന്റുകൾ വിട്ടുകൊടുത്ത് വോട്ട് നേടാനുള്ള ശ്രമമാണ് നടത്തിയതെന്നാണ് ansiba കഴിഞ്ഞ ദിവസവും പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.